നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇരു കൈകാലുകളും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്താനൊരുങ്ങി ആരൺ ആർ പ്രകാശ്. കോതമംഗലം ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ഒൻപത് വയസ്സുകാരൻ. മെയ് നാലാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്കാണ് ആരണിന്റെ നീന്തൽ യജ്ഞം.
ഒൻപത് വയസ്സുകാരൻ കൈയും കാലും ബന്ധിച്ച് വേമ്പനാട്ടുകായലിലെ നാലര കിലോമീറ്റർ നീന്തിക്കടക്കാൻ ഒരുങ്ങുന്നു. കോതമംഗലം താലൂക്കിലെ മാതിരപ്പള്ളിക്കരയിൽ രോഹിത് ഭവൻ വീട്ടിൽ രോഹിത് പ്രകാശിന്റെയും ആതിരയുടെയും മകനും കോതമംഗലം ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആരൺ ആർ പ്രകാശാണ് ഈ കൊച്ചുമിടുക്കൻ.
എൻ്റെ പേര് ആരൺ ആർ പ്രകാശ്. ഞാൻ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഒരു വർഷം ഒരു വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഒരു മാസം ആയിട്ടാണ് ഞാൻ കൈയും കാലും കെട്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, അല്ല, രണ്ട് മാസമായിട്ടാണ് കൈയും കാലും കെട്ടി ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഇപ്പോൾ അടുത്ത ശനിയാഴ്ചയാണ് എൻ്റെ നീന്തൽ.
ഈ വരുന്ന മെയ് നാലാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള നാലര കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ച് നീന്തി World Wide Book of Record കൈവരിക്കുകയാണ് ആരണിന്റെ ലക്ഷ്യം. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലായിരുന്നു ആരണിന്റെ നീന്തൽ പരിശീലനം. ഇരു കൈകാലുകളും ബന്ധിച്ചു നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാണ് ആരൺ ആർ പ്രകാശ് എന്ന് പിതാവ് രോഹിത്, മാതാവ് ആതിര എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ, ഞങ്ങളുടെ മോൻ ആരൺ ഈ വരുന്ന നാലാം തീയതി മെയ് ഈ ഈ നാലര കിലോമീറ്റർ വരുന്ന World Wide of Book of റെക്കോർഡ്സിന് വേണ്ടിയിട്ട് ഒരു ചലഞ്ച് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ എൻ്റെ മോൻ ആരണുള്ളത് ഇപ്പോൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ കോതമംഗലത്തെ. കഴിഞ്ഞ ഒന്നര കൊല്ലത്തോളമായിട്ട് ട്രെയിനിങ്ങിലായിരുന്നു കുട്ടി. ഇപ്പോൾ അത് അത് കൂടാതെ തന്നെ അതിന് മുന്നേ തന്നെ ആൾ വളരെ പേടിയുള്ള ഒരാളായിരുന്നു വെള്ളത്തിനോട്. പക്ഷേ അത് നേരെ ചേഞ്ചായി വന്നതായിരുന്നു. അപ്പോൾ ആ ആ ചേഞ്ചിൻ്റെ ടൈമിലാണ് നമ്മൾ ആഗ്രഹിച്ചത്, ഓക്കെ ഇവൻ നീന്തൽ പഠിക്കണമെന്നുള്ളത്. അപ്പോൾ നീന്തൽ പഠിച്ചപ്പോൾ പുള്ളി തന്നെ തീരുമാനിച്ചായിരുന്നു എനിക്ക് അങ്ങനെ ചലഞ്ച് അറ്റൻഡ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ചലഞ്ചിൽ ഇപ്പോൾ ഏതായാലും ഞങ്ങളും കൂടെ നിന്നു. പിന്നെ ബിജു സാറാണ് നമുക്ക് ട്രെയിനിങ് തരുന്നത്. അപ്പോൾ ബിജു സാറിൻ്റെ ട്രെയിനിങ്ങോടുകൂടി പുള്ളിക്ക് എൻ്റെ മോന് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ട്രെയിനിങ്ങാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ കാലാവസ്ഥയും എല്ലാം അനുകൂലമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റെക്കോർഡ് മീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
Media sixty, Kothamangalam.